പ്രേംലാലെ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ഏഹ്, കഴിഞ്ഞ ദിവസം, അതായത് ഓസ്ട്രേലിയക്കെതിരായ ഏഹ്, വനിതാ ലോകകപ്പ് സെമി ഫൈനലിൽ ഇന്ത്യയുടെ ആധികാരിക വളരെ ആവേശകരമായ ജയമായിരുന്നു ഇന്ത്യ സ്വന്തമാക്കിയത്. ഒരു വേള പരാജയത്തിലേക്ക് പോകുമോ എന്ന നിമിഷത്തിൽ ഏഹ്, ഹർമൻപ്രീത് കൗറും അതുപോലെ ഏഹ്, ജമീമ റോഡ്രിഗസിന്റെ, അതിൽ ജമീമ റോഡ്രിഗസിന്റെ ഇന്നിങ്സ് എടുത്തു പറയേണ്ടതായിരുന്നു. നൂറ്റി ഇരുപത്തിയേഴ് റൺസ് നേടി പുറത്താവാതെ നിന്ന ജമീമയുടെ ചിറകിലേറി ഇന്ത്യ ലോ ഫൈനലിൽ നാളെ ദക്ഷിണാഫ്രിക്കയെ നേരിടാൻ പോവുകയാണ്. എത്രമാത്രം ഒരു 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 ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരുന്നു ജമീമയുടെ ആ ഇന്നിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
ഇമ്പാക്റ്റ് ഉണ്ടാക്കിയത് ആ സെമി ഫൈനൽ ജയിച്ചു എന്നത് തന്നെയാണ്. പക്ഷേ അതിനേക്കാൾ വലിയ പ്രശ്നം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് സംഘപരിവാർ ഗ്രൂപ്പിൽ ജമീമ റോഡ്രിഗസിനെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആക്രമിച്ചിരുന്നു.
അപ്പോൾ അതിന് കാരണം ഈ പോസ്റ്റ് മാച്ച് പ്രസൻറ്റേഷൻ ഉണ്ടല്ലോ, മാൻ ഓഫ് the match കൊടുക്കുക.
ആ മനോസ്
അപ്പോൾ അതിൻ്റെ സമയത്ത് ഈ ജമീമ റോഡ്രിഗസ് തൻ്റെ പ്രകടനത്തിന് അവർ ജീസസിനോട് നന്ദി പറയും.
ജീസസ് കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ.
ആ അതായത് വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. ആ സമയത്ത് ഞാൻ ദൈവത്തെ വിളിച്ച്, ജീസസിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ആത്മവിശ്വാസം വീണ്ടെടുക്കാൻ പറ്റി. അങ്ങനെ ആ, ജയിച്ചു കയറി എന്നുള്ളതാണ്. തൊട്ട് പിന്നാലെ അവരൊരു അവരുടെ ഇൻസ്റ്റാഗ്രാം ഔ- ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ അവരൊരു പോസ്റ്റ് വിട്ടു. അതിൽ അവർ സ്ഥിരമായിട്ട് ചൊല്ലാറുള്ള ഒരു പ്രാർത്ഥന ഇംഗ്ലീഷിലാണ്. അതിൽ "Christ is my foundation, the rock which I stand when everything around me is shaking, I have never been more glad", ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒരു ആ, പ്രാർത്ഥന. അതായത് ഇവർ ഒരു ഇംഗ്ലീഷ് പശ്ചാത്തലമുള്ള, ഒരു ആംഗ്ലോ ഇന്ത്യൻ പശ്ചാത്തലമുള്ള ഒരു സ്ത്രീയാണ്.
അതെ,
അപ്പോൾ അവർ ചൊല്ലാറുള്ള പ്രാർത്ഥന അതിട്ടു. കഴിഞ്ഞില്ല പൂരം. അതിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് ജയ് ശ്രീറാം വിളിയുടെ ബഹളമാണ്.
പൊങ്കാലൻ.
പൊങ്കാലയല്ല, പൊങ്കാലയുടെ അപ്പുറമാണ്. അപ്പോൾ എന്തിനു വേണ്ടി ജമീമ റോഡ്രിഗസ് മത്സരിച്ചത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് തന്നെ ഇപ്പോൾ സംശയം തോന്നുന്നു. ജമീമ റോഡ്രിഗസ് എന്ന് പറയുന്നത് ഒരുപാട് അപ്പ് ആൻഡ് ഡൗൺസിലൂടെ പോയ ഒരു ആ, ക്രിക്കറ്റ് താരമാണ്. രണ്ടായിരത്തി പതിനേഴിലോ മറ്റോ, ആ, അല്ല, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ഇവർ ടീമിൽ പോലും എത്താൻ പറ്റിയില്ല. ഇവരെ ടീമിൽ നിന്ന് ഒഴിവാക്കി. ഇന്ത്യയിലെ ഏറ്റവും ആ, വളർന്നു വരുന്ന ആ, വനിതാ ക്രിക്കറ്റർമാരിൽ ഒരാൾ. അതായത് നമ്മൾ ഈ മിതാലി രാജിൻ്റെ പാരമ്പര്യം കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഇപ്പോൾ നമ്മുടെ ഹർമൻപ്രീത് കൗറും സ്മൃതി മന്ദ സ്മൃതി മന്ദാനയൊക്കെ ഉണ്ട്.
സ്മൃ- സ്മൃതി മന്ദാന.
അപ്പോൾ ആ ഒരു ശ്രേണിയിലേക്ക് വളർന്നു വരാൻ കാലിബറുള്ള ഒരു വനിതാ താരമായിട്ട് കൂടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് ടീമിൽ ഇവരുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷൻ ഇരിക്കുന്നു. ഈ ലോകകപ്പ് ടീമിലും ഇവർ ചില കളികളിൽ ഇവരെ ടീമിൽ നിന്ന് മാറ്റി നിർത്തി. അപ്പോൾ ഇവർ നിരന്തരം ആ ടീം മീറ്റിംഗ് ഒക്കെ കഴിയുമ്പോൾ ഇരുന്ന് കരയുകയാണ്. ഇന്ന് കരഞ്ഞിട്ട് ഇവർ അവരുടെ കുടുംബാംഗങ്ങളെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ മാതാപിതാക്കൾ വിളിച്ച് ആശ്വസിപ്പിക്കുന്നു. ഇങ്ങനെ മാനസികമായ ഒരുപാട് പിരിമുറുക്കങ്ങളൊക്കെ കടന്നുപോയ ഒരാൾ നിർണായകമായ സെമി ഫൈനൽ മത്സരം കളിക്കുമ്പോൾ ആ, ഇന്ത്യയുടെ വിജയശില്പിയായി മാറുന്നു. അതിനൊരു അംഗീകാരം കൊടുക്കുകയല്ല, അവർ അവരുടെ മതപരമായ സ്വാഭാവികം, എല്ലാ മനുഷ്യർക്കും അത് അവരവരുടേതായ ഫീലിങ്സ് ഉണ്ടെന്നേ.
തീർച്ചയായിട്ടും. ഉം.
ഇപ്പോൾ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരങ്ങൾ ഈ ക്രിക്കറ്റ് മത്സരം ജയിച്ചാലോ സെഞ്ചുറി നേടിയാലോ അവർ ഗ്രൗണ്ടിൽ നമസ്കരിക്കും.
സാ- നമസ്കരിക്കുന്നു. ഉം.
അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അത് അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്.
അല്ല, വേറെ കാര്യമുണ്ട്.
ആ
ആ, നമ്മുടെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. അതായത് ഇന്ത്യൻ താരം, ഇന്ത്യൻ പുരുഷ താരം ഭുവനേശ്വർ കുമാർ പ- ഒരിക്കലും മറ്റേ പോസ്റ്റ് മാച്ച് പ്രസന്റേഷനിൽ പറയുന്നുണ്ട്, ഞാനെപ്പോഴും കളി ബൗളിങ്ങിന് തുടങ്ങും തുടങ്ങും ബൗളിംഗ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഹനുമാൻ ഹനുമാൻ ചാലിസ ചൊല്ലാറുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ചാലിസ, അല്ലെ ഈ ഹനുമാൻ ചാലിസ ചൊല്ലുന്നത് പലരുണ്ട്. സുരേഷ് റൈനയുടെ അനുഭവത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റേ വിരാട് കോഹ്ലി പോലും ഇങ്ങനെ ഹനുമാൻ ചാലിസയുടെ കാര്യം, വിരാട് കോഹ്ലിയാണ് സൂര്യകുമാർ ഏതോ മുതിർന്ന ഇന്ത്യൻ ക്രിക്കറ്റ് താരങ്ങൾ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതിനൊക്കെ വലിയ കയ്യടിയാണെന്നേ.
അതെ അതെ.
ഇപ്പം ജമീമ റോഡ്രിഗസ് ക്രിസ്ത്യൻ പകരം കഴിഞ്ഞ ഇപ്പോൾ ഒരു പോസ്റ്റ് വന്നു, നമ്മുടെ സിനിമാ താരം കസ്തൂരി അവരിട്ടേക്കുന്നതാണ്, ഇവർക്ക് ജയ് ശ്രീറാം പറഞ്ഞാൽ എന്താ കുഴപ്പം?
ഉം. അതെ.
അതായത് ആളുകളുടെ ചിന്ത പോകുന്നത്, അതായത് ഇന്ത്യയെ സംബന്ധിച്ച് വനിതാ ലോകകപ്പ് ഫൈനൽ കളിക്കാൻ യോഗ്യത കിട്ടി, അത് തന്നെ വലിയ പ്രാധാന്യമേറിയ സംഗതിയാണ്.
പിന്നെ
ഇന്ത്യക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. കാര്യം ഇതിൽ നമ്മൾ പുരുഷ ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യ ഏറ്റവും പ്രബല ക്രിക്കറ്റ് ക്രിക്കറ്റ് ടീമുകളിലൊന്ന്, ക്രിക്കറ്റ് ശക്തിയാണ്. പക്ഷെ വനിതാ ടീം ആ കാര്യത്തിൽ ശാരീരിക പരിമിതികൾ ഉള്ളതുകൊണ്ട് അങ്ങനെ തന്നെ പറയണം. ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക, ഒരു പരിധിവരെ വെസ്റ്റ് ഇൻഡീസ്, ന്യൂസിലാൻഡ്, ഇതൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇന്ത്യയെ പരിഗണിക്കപ്പെടുള്ളൂ ഒരു ഏഷ്യൻ ടീമായിട്ട് കൂടി. അങ്ങനെയുള്ളൊരു ടീം ഫൈനൽ യോഗ്യത നേടി അതിനൊരു മെറിറ്റ് കൊടുക്കുക എന്നുള്ളതിനപ്പുറം അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് എന്തിനാണ്? അവർ ഇന്ത്യക്ക് വേണ്ടിയാണല്ലോ കളിച്ചത്, അവരുള്ളത് കൊണ്ടാണല്ലോ ഇന്ത്യ ഫൈനൽ നേടിയത്. ഒരു വേള ഇവരുടെ പ്രകടനം കൊണ്ട് ഫൈനലിൽ എത്തി ഇന്ത്യ ഫൈനൽ കപ്പ് കിട്ടിയാൽ, ഇവർ ഇങ്ങനെ കളിച്ചത് കൊണ്ട് സെമി ഫൈനൽ കളിച്ച് യോഗ്യത കിട്ടി, അതുകൊണ്ട് ഞങ്ങൾക്ക് കപ്പ് വേണ്ട എന്ന് ഇവർ പറയുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പോൾ ഇത് വളരെ സങ്കുചിതമായ ഒരു കാഴ്ചപ്പാടാണ്.
അല്ല, കഴിഞ്ഞ വർഷം ജമീമയുടെ ഏ, മുംബൈ ജി- അച്ഛൻ, അതായത് അവരുടെ ഏ, ഏതോ വേഷമാർഗ പരിപാടിക്കായി ഏ, ജിംഖാന, മുംബൈ ജിംഖാന
ആ അതെ അതെ അതായത് ഇവർ കടുത്ത യാഥാസ്ഥിതിക ക്രിസ്ത്യൻ കുടുംബമാണ്. ഇവർ രണ്ടായിരത്തി ഇരുപത്തിനാലിലോ മറ്റോ ഇരുപത്തിനാലിലോ മറ്റോ ഇവരുടെ ഒരു ക്ലബ്ബ് എന്തോ ഖർ ജിംഖാന, അപ്പോൾ അതിൽ ഇവർക്ക് മെമ്പർഷിപ്പ് ഉണ്ട്.
ഇരുപത്തിനാലില് ജിംഖാന,
അപ്പോൾ ഇവരുടെ പിതാവ് എനിക്ക് തോന്നുന്നു ഈ സുവിശേഷ പ്രസംഗം നടത്തുന്ന സുവിശേഷ സുവിശേഷ പ്രവർത്തകനാണ്.
അവിടെ ഹോൾ ബുക്ക് ചെയ്ത്
അപ്പോൾ ഈ ഇവരുടെ റോഡ്രിഗസിൻ്റെ മെമ്പർഷിപ്പ് ഉള്ളത് കൊണ്ട് അവർക്ക് അതിൻ്റെ ആനുകൂല്യം കിട്ടും. അപ്പം അങ്ങനെ അവിടുത്തെ ആ ജിംഖാനയല്ല അല്ലെങ്കിൽ അവിടുത്തെ ക്ലബ്ബ് ക്ലബിൻ്റെ ഹാള് കുറഞ്ഞ വാടകയ്ക്ക് എടുത്തിട്ട് ഈ ഇവരുടെ പിതാവ് ഈ മതപ്രഭാഷണ പരിപാടി നടത്തി.
പരിപാടി
അപ്പോൾ ഇവർ മതപരിവർത്തനത്തിന് വേണ്ടി വന്ന ടീമാണ് എന്ന തരത്തിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്കെതിരെ തിരിഞ്ഞേക്കുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഈ ജമീമ റോഡ്രിഗസിന് മെമ്പർഷിപ്പ് പോലും അവരെടുത്ത് റദ്ദാക്കി കളഞ്ഞു.
റദ്ദാക്കി.
അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവരെന്താണോ അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ചെയ് മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആനുകൂല്യം എന്തുകൊണ്ട് ഒരു വനിതയാണെന്നുള്ള പരിഗണനയെങ്കിലും കൊടുക്കണമല്ലോ. അത് മാത്രമല്ല അവരൊരു നാഷണൽ ഹീറോയാണ്, അവരുള്ളത് കൊണ്ടാണ് ജയിച്ചത്. അതിലും അതും പറഞ്ഞിട്ടിപ്പോൾ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്.
അതെ
കാര്യം ഇവർ സെഞ്ചുറിയുടെ സമയത്തൊക്കെ ഇത്തിരി സ്കോറിങ് ലോ ആയിരുന്നു, ഇത്തിരി നോക്കിയാണ് കളിച്ചത്.
അതെ.
അത് സ്വാഭാവികമാണ്. എന്നിലും എന്നിരുന്നാലും അതിനുശേഷം അവർ പെട്ടെന്ന്, അതായത് പിന്നീട് തുടർച്ചയായിട്ട് വിക്കറ്റ്, ആ സമയത്ത് മറ്റേ എൻഡിൽ ആക്രമിച്ച് കളിക്കാൻ ആളുകളുണ്ടായിരുന്നു. ദീപ്തി ശർമ്മ ഉണ്ടായിരുന്നു, റിച്ചാ ഘോഷ് ഉണ്ടായിരുന്നു.
ഉം.
ഇവർ സ്കോറിങ് നല്ലപോലെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഒരു ടിൽ the end, അവസാന നിമിഷം വരെ ഒരാൾ ക്രീസിലുണ്ടാകണം. ആ ഒരു എന്താ പറയുക തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ജമീമ റോഡ്രിഗസ് ഒന്ന് നോക്കി കളിച്ചത്. പക്ഷേ അപ്പുറത്ത് വിക്കറ്റ് പോയി തുടങ്ങി. അമൻജോത് കൗറ മറ്റോ വന്നപ്പോൾ അവർ താരതമ്യേന ഒരു ഓൾറൗണ്ടറാണ്, ഒരു ക്രെഡിബിൾ ബാറ്ററൊന്നുമല്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ജമീമ റോഡ്രിഗസ് ആക്രമണത്തിൻ്റെ ചുമതല ഏറ്റെടുത്തു. അവസാന നിമിഷം അവരാണ് സ്കോർ ചെയ്തത്. അവസാന ഏതാണ്ട് കളിയുടെ ഏതാണ്ട് എൺപത് ശതമാനം വരെ പൂർത്തിയാകുമ്പോഴും വിജയസാധ്യത കൽപ്പിച്ചുകൊണ്ടിരുന്നത് ഓസ്ട്രേലിയക്കാണ്.
ഓസ്ട്രേലിയക്കായിരുന്നു.
ഏതാണ്ട് ഇരുപത്തേഴ് ശതമാനം മാത്രമേ ഉള്ളായിരുന്നു ഇന്ത്യക്ക്. പിന്നീടാണ് ഇന്ത്യ ജയിക്കുമെന്നൊരു ഘട്ടം വന്നത്. അപ്പോൾ അങ്ങനെ അവരെ ഒരുപാട് മാനസിക പിരിമുറുക്കങ്ങളിലൂടെ കടന്നുപോയി. കാര്യം അവർ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡ്രസ്സിംഗ് റൂമിൽ നിരന്തരം അവരിരുന്നിട്ട് കരയുന്നുണ്ടായിരുന്നു. കാര്യം മാനസിക സംഘർഷങ്ങൾ അവർക്ക് സ്വാഭാവികമാണ്. ഇത്രയും വലിയൊരു ഈവൻറ്റിൽ പങ്കെടുക്കുമ്പോൾ പ്രത്യേകിച്ച് സ്ത്രീയാണ്, സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസിക പിരിമുറുക്കം അത് നമ്മൾ പുരുഷന്മാർ കാണുന്നതിൽ നിന്ന് കുറച്ചുകൂടി മാറി നിന്ന് ചിന്തിക്കണം. അപ്പം അങ്ങനെയുള്ളൊരു സ്ത്രീ അവർ ഒരു നിർണായകമായ മത്സരത്തിൽ ഇത്ര മികച്ച ഒരു പെർഫോമൻസ് നടത്തി രാജ്യത്തിന് അഭിമാനം സമ്മാനിക്കുമ്പോൾ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ, ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രമെന്ന് തന്നെയാണല്ലോ ഇപ്പോഴും പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഇങ്ങനെ അവരെ പരസ്യമായി വിചാരണ ചെയ്യുന്ന, അവഹേളിക്കുന്നത് വലിയ കഷ്ടമാണ്.
ശരി.